അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടുവനാട് യൂണിറ്റ് സമ്മേളനവും ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. നടുവനാട് എൽപി സ്കൂളിൽ നടന്ന സമ്മേളനം മട്ടന്നൂർ മേഖലാ പ്രസിഡന്റ് മുസ്തഫ ദാവാരി ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഇവിടെ നടത്തിയ ചില ചടങ്ങുകൾ, നടുവനാട് യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം പട്ടണ മേഖലയുടെ തുടക്കം മുതൽ മേഖലയോട് ഒപ്പം സഞ്ചരിക്കുന്ന, മേഖലക്ക് നേതൃത്വപരമായി പങ്കുവഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരു യൂണിറ്റാണ്. ഏറ്റവും കുറഞ്ഞ അംഗസംഖ്യ 25 ആളുകൾ മാത്രമുള്ള ഒരു യൂണിറ്റാണ് നടുവനാട് യൂണിറ്റ്. പക്ഷേ മട്ടന്നൂർ മേഖലയിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനങ്ങൾ വഹിക്കുന്ന വ്യക്തി, ജില്ലാ സെക്രട്ടറി പദം പോലും അർഹത നേടിയിട്ടുള്ള ആള് ഈ നടുവനാട് യൂണിറ്റാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാന കമ്മിറ്റിയിലും പ്രാതിനിധ്യം നേടിയ ഒരു യൂണിറ്റാണ് നടുവനാട്. അപ്പം അംഗസംഖ്യ കൊണ്ട് വളരെ ചെറുതാണെങ്കിലും സംഘടനാ പ്രവർത്തന രംഗത്ത് യൂണിറ്റ് മുതൽ സംസ്ഥാന തലം വളരുന്ന ഒരു യൂണിറ്റിലാണ് നമ്മളിന്ന് നിലകൊള്ളുന്നത്.
ചടങ്ങിൽ എ സുധാകരൻ അധ്യക്ഷത വഹിച്ചു. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഇരിട്ടി നഗരസഭ ക്ഷേമകാര്യ standing committee chairman A K Raveendran അനുമോദിച്ചു. മാധ്യമപ്രവർത്തകൻ ജിജേഷ് ചാവശ്ശേരിയെയും മികവാർന്ന പൊതുപ്രവർത്തനത്തിനുള്ള അംഗീകാരമായി എ കെ രവീന്ദ്രനെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. മേഖലാ ജനറൽ സെക്രട്ടറി പി കെ സനീഷ് വ്യാപാരികളെ ആദരിച്ചു. എം റെനീഷ് വരവ് ചെലവ് കണക്കും റിപ്പോർട്ടും അവതരിപ്പിച്ചു. എം കെ അബ്ദുൽ ഖാദർ ഹാജി, ബിജു വിജയൻ എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി എ സുധാകരനെ പ്രസിഡന്റായും ബിജു വിജയനെ ജനറൽ സെക്രട്ടറിയായും എം റെനീഷിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Mattannur.
Vimal Jyothi engineering college, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi engineering college, Chemperi, Kannur.